എല്ലാവർക്കും വേദനയുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു പുറത്തു വന്നത്. അതിരാവിലെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്ത. ശരിക്കും പറഞ്ഞാൽ വലിയ അപകടമാണ് ഒഴിവായിപ്പോയത്. അത് എല്ലാവരുടെയും ഒരു ഭാഗ്യമായി തന്നെ കാണുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു വാർത്ത വന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും ആദ്യം ഞെട്ടി. ഇതിനു പിന്നാലെയാണ് എല്ലാവരും അതിനുശേഷമുള്ള വാർത്തകൾ അറിഞ്ഞത്. ആളപായമില്ല എന്നറിഞ്ഞപ്പോൾ കൂടുതൽ പേർക്കും സന്തോഷമായി. പറയുന്നത് Ernakulam സ്കൂൾ ബസ്സിന് തീപിടിച്ചതാണ്. കുട്ടികളുടെ ബസ്സിന് തീപിടിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ അതിരാവിലെ രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും തന്നെ വല്ലാത്ത സങ്കടവും വിഷമവും ഉണ്ടായി. പിന്നാലെയാണ് Ernakulam Kundanoor ഇൽ School Bus തീപിടിച്ചപ്പോൾ ആളപായമില്ല എന്ന് കണ്ടെത്തിയത്. Ernakulam Kundanoor ഇൽ ഈ Bus തീപിടിച്ച സമയത്ത് സമീപവാസികളുണ്ടായിരുന്നു. വിദ്യാർത്ഥികളെ കയറ്റാൻ പോകുന്ന വഴിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ അണയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം വളരെ പെട്ടെന്ന് തന്നെ നടന്നതുകൊണ്ട് വലിയൊരു അപകടം ഉണ്ടായില്ല എന്ന് പറയുന്നു. തേവര സേക്രഡ് ഹാർട്ട് സ്കൂളിന്റെ ബസ്സിനാണ് തീപിടിച്ചത്. Kundanoor മരട് ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ എടുക്കാൻ പോകുന്ന വഴിയാണ് ബസിന്റെ മുൻഭാഗത്ത് പുക ഉയരുന്നത് ഡ്രൈവർ കണ്ടത്. ഈ സമയം ബസ്സിൽ വിദ്യാർത്ഥികളാരും ഉണ്ടായിരുന്നില്ല. വണ്ടിയിലുണ്ടായിരുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വാഹനത്തിലെ പെട്ടെന്ന് തീ പടരുകയായിരുന്നു. ഉടൻ തന്നെ ഡ്രൈവർ പുറത്തിറങ്ങിയതിനാൽ പരിക്കുകൾ കേൾക്കാതെ രക്ഷപ്പെട്ടു. അതുവഴി വന്ന കുടിവെള്ള ടാങ്കറിലെ പൈപ്പ് ഘടിപ്പിച്ച സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ട്രേഡ് യൂണിയൻ തൊഴിലാളികളാണ് ആദ്യം തീയണയ്ക്കാൻ ശ്രമിച്ചത്. അതിനുശേഷമായിരുന്നു അവിടെ മറ്റുള്ളവരൊക്കെ തന്നെ എത്തിയത്. ശരിക്കും പറഞ്ഞാൽ നിരവധി സ്കൂൾ കുട്ടികൾ പോകുന്ന ഒരു Bus തന്നെയാണിത്. ആ സ്കൂളിലെ പ്രധാന സ്കൂൾ ബസ്സെന്ന് തന്നെ പറയാം. കൊച്ചിയിലെ ഒരു പ്രധാന സ്ഥലത്ത് നിന്ന് പോകുന്ന School Bus ആയതുകൊണ്ട് തന്നെ കുറച്ചധികം കുട്ടികൾ ഈ ബസ്സിലുണ്ടായിരുന്നേനെ. എന്നാൽ കുട്ടികളില്ലാത്തത് വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെ മാറിയെന്നും അത് വല്ലാത്തൊരു ഭാഗ്യമായി തന്നെ കാണുന്നുവെന്നും പറയുന്നു. Bus പതിവിലും വൈകിയപ്പോഴാണ് ഓരോ സ്റ്റോപ്പിലെ കുട്ടികൾ വിളിച്ച് ഡ്രൈവറുടെ അടുത്ത് കാര്യം അന്വേഷിക്കാൻ തുടങ്ങിയത്. ഇതിനെ തുടർന്നാണ് ഇത് School Bus കത്തിയതാണെന്ന് സംഭവമെന്ന് അറിഞ്ഞത്. തുടർന്ന് സ്കൂളുകാർ തന്നെ മറ്റുള്ള കുട്ടികളെ വിദ്യാർത്ഥികളെ കൂട്ടിക്കൊണ്ടു പോവുകയും ഡ്രൈവറിനെ തിരിച്ചു കൊണ്ടു വിളിക്കുകയും ചെയ്തു. Bus പൂർണ്ണമായി കത്തി നശിച്ച നിലയിൽ തന്നെയാണ്. ഇനി ആ Bus ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് സ്കൂൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് തീപിടുത്തമുണ്ടായതെന്നുള്ളത് ഇനി അന്വേഷണത്തിൽ തികയും. എന്തു തന്നെയായാലും വലിയൊരു അപകടമൊന്നുമില്ലാതെയായി പോയത് ഒരു വലിയ ആശ്വാസമായി മാറിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ 50-ന് മുകളിൽ കുട്ടികൾ സഞ്ചരിക്കുന്നൊരു Bus തന്നെയാണിത്. നിരവധി കുട്ടികൾ പ്രായഭേദമന്യേ അവിടെ വരും. ചെറുതും വലുതുമായ കുട്ടികളെല്ലാവരും ഈ ബസ്സിലുണ്ടായിരിക്കും. വലിയൊരു അപകടം തന്നെയാണ് ഒഴിഞ്ഞു മാറിയതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. ആദ്യ കുട്ടിയെ വിളിക്കാൻ കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഒരുപക്ഷെ ആ കുട്ടിയും കൂടി കയറ്റിയിരുന്നുവെങ്കിൽ വലിയൊരു അപകടം തന്നെയെന്ന് ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. കുട്ടിയെ എടുത്തു മാറ്റുക ഡ്രൈവറിനെ സംബന്ധിച്ച് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കുമായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ തന്നെയും വലിയ രീതിയിൽ രക്ഷപ്പെട്ടാണ് ഈ സംഭവം അവിടെ അരങ്ങേറിയത്. അവിടെ ഇടപെട്ട നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ തന്നെയാണ് അവിടെ ഏറ്റവും വലിയ ഉപകാരമായി മാറിയത്. ഉടൻ തന്നെ വന്ന ടാങ്കർ ലോറി ഉപയോഗിച്ച് ബസിൻ്റെ തീ അണയ്ക്കുകയും ചെയ്തുവെങ്കിലും ബസിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളും പൂർണ്ണമായി കത്തിനശിച്ച നിലയിലാണ് കാണപ്പെടുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.